ഹലോ ഗൈസ്, ഗൈസ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സൺഡേ വ്ളോഗാണ്. അപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ രാവിലെ എണീച്ചിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. റവപ്പുമാവും ആ ചായ ഗ്ലാസ് കാണിച്ചേ, ചായ കാണിച്ചല്ലേ. ആ ഇനി ഞങ്ങൾ ഉച്ചയ്ക്ക് ഇവിടെ ബിരിയാണിയാണ് ഗൈസ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് കാണാൻ പറ്റുമോ അറിയില്ല, നോക്കാം. ഇപ്പം നമ്മൾ നീക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, 11 മണിയായി. sunday വ്ളോഗ് ഞാൻ ഇട്ടിട്ടില്ല തോന്നുന്നു, ഒരു വട്ടം രണ്ടോ ഇട്ടിട്ടുള്ളൂ, അങ്ങനെ ഞാൻ ഇടാറില്ല. നമ്മളിവിടെ ലൈമ് വാങ്ങിച്ച് കുടിച്ചു, രണ്ട് തീർന്നു.
തെണ്ടി എന്നല്ലല്ലോ,
അവളവളെയാണ് എടുക്കുന്നത്.
അല്ല, ബാക്ക് ക്യാമറ ഓണാക്കിയത് അവളുടെ കുളിച്ച ചിരി വന്നത്.
അല്ല,
ആന്റി അടിച്ചെന്നായിരുന്നു ഇതൊക്കെ മാറ്റിയിട്ട്.
ആ ശരിയാ.
ഗൈസ്, ഈ തെണ്ടിയിൽ ചിലപ്പോൾ വ്ളോഗ് വരാം.
എടി അവള് സീനാക്കുമെന്ന് എനിക്ക് പേടി.
അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇവളോടുള്ള സ്നേഹം കൊണ്ട്. ഞാൻ പഠിച്ച് മടുത്ത് ബോറടിച്ചപ്പോൾ ഒരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ്.
ഞാനൊന്നും പറയാണ്ട് തന്നെ നമ്മള് പറഞ്ഞു ഗൈസ്.
അല്ലാതെ ഇവളുമായ സ്നേഹത്തിന് ഇത് യാതൊരു ബന്ധവുമില്ല.
ഗുണ്ടനെ കാണിച്ചുതരാം.
തുടങ്ങിയോ?
Yes, yes, waiting for lift.
അവര് പോയോ? അനുഷയ്ക്ക്
അനുഷ വരുന്നുണ്ട്.
നിന്റെ ചവിട്ടിന്, നിന്റെ ചെരുപ്പിന് ബഹളം കൂടുതലാണ്. അവളുടെയും
ഇങ്ങനത്തെ ചെരുപ്പല്ലേ അത്?
പ്ലേറ്റ് അങ്ങോട്ട്.
എന്താ പ്ലേറ്റ് എടുക്കാത്ത?
അവള് വെള്ളമല്ലേ കഴിക്കുന്നത്?
അപ്പൊ ബിരിയാണി നല്ല സെറ്റപ്പ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മോൾ
അനീസിക്കാ ഇവളുണ്ട്.
ഇത്ര ദൂരത്തുനിന്നിട്ടോ ഫുഡ് കഴിച്ചിട്ട് കാണാൻ കഴിച്ചു. ഇനി നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ട്. കണ്ടോ? ബിരിയാണി ഉണ്ട് ഗൈസ്, കഴിച്ചിട്ട് കാണാം.
ചേച്ചി കാണുന്നുണ്ടോ?
ഗൈസ് പള്ളി പോവാ. അവളുടെ കൂടെ ഞാൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സിനിമയ്ക്ക് പോകും. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ്. ബൈ. നമ്മൾ പള്ളിക്ക് പോയോണ്ടിരിക്കുകയാണ്.
നമ്മുടെ
നിനക്ക് രാശി എന്തെങ്കിലും
അങ്ങനെ പള്ളിയിലൊക്കെ പോയിതാ. ഇപ്പം നമ്മൾ ഫിലിമിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നിൽക്കല്ല, നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി നടക്കാനുണ്ട്. ബാക്കിയവരൊക്കെ PGന്ന് വരും. അതിനെന്ന് വെച്ചാലോ ഈ വാക്കിംഗ് ഏരിയ ചിലപ്പോൾ വീഡിയോ കാണുന്നവർക്ക് പരിചിതമായിരിക്കും. ചിലപ്പോൾ ഞാൻ കാണിച്ചു തരാം. ചിലപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോ എനിക്ക് അത്ര ഓർമ്മയില്ല, അതുകൊണ്ടാണ്.
ഗൈസ്, അപ്പോൾ നടന്ന് നടന്ന് നമ്മളിങ്ങനെ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സോനും കൂടി പോയി പള്ളിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം. എന്നിട്ടൊരു ജ്യൂസൊക്കെ കുടിച്ച് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് നേരെ നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, തിയേറ്ററിലെത്തി.
അപ്പോൾ നമ്മൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇവിടെ കൂടെ പള്ളിയിൽ പോയ കാരണമാണ് ഞങ്ങൾ നേരത്തെ എത്തിയത്. ഇനി ബാക്കിയുള്ളവർ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാലാജി തിയേറ്ററാണ് കേട്ടോ ഗൈസ്. നമ്മളെല്ലാ ഫിലിമും ഇവിടെ വന്നിട്ടാണ് അധികം കാണാറ്. അപ്പോൾ ബാക്കി എല്ലാവരും കൂടി എത്തിക്കോട്ടെ ഗൈസ്. ആരും എത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് എല്ലാവരും എത്തി കാണാം.
We don't notice that it is merely a fraction of what its potential could be.
bye
വ്ലോഗാ.
But what if
guys. അപ്പോൾ
രണ്ട് ഫോണ്
ഫിലിം കണ്ടു.
അപ്പോൾ നമ്മൾ
ഇനി നമുക്ക് ഓരോരുത്തരോടും അഭിപ്രായം ചോദിക്കാം.
എവിടെ പോയി നേരത്തെ പറയണേ ഞാൻ.
ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കാം. ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു?
ആവറേജ്, കുഴപ്പമില്ല.
നിങ്ങൾ കണ്ടത് മലയാളി ഫ്രം ഇന്ത്യ ആണ് കേട്ടോ കണ്ടത്. പറ
അങ്ങനെ തന്നെയാണോ പേര്?
പറ.
ആവറേജ്.
ഓക്കെ ഓക്കെ.
ആ വലിയ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്
അടിപൊളി അടിപൊളി എന്ന് പ്രതീക്ഷിച്ച് പോയത് ഒരു ആവറേജ് മൂവി.
കണ്ടിരിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചാൽ ഞങ്ങൾ നേരെ ബീച്ചിൽ പോകും ഗൈസ്. അവിടെ പോയിട്ട് വൈനപ്പ് പിടിക്കില്ല. ഞാൻ എന്തായാലും വൈനപ്പ് ഇവിടെ തന്നെ എടുത്ത് ഈ വീഡിയോ ക്ലോസ് ചെയ്യാൻ പോകണം ഗൈസ്. ബൈ.
അതാ ഇപ്പൊ കിട്ടുന്നത്.